പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ അച്ഛൻ മടങ്ങി വന്നതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് മീനു. മാത്രവുമല്ല, അച്ഛനെ വീട്ടിലേക്ക് സ്വീകരിച്ചുകൊണ്ട് അച്ഛൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നതിനായി മീനു തയ്യാറാവുകയും ചെയ്യുന്നു. ഇതേസമയം പുതിയ വഴിത്തിരിവുകളാണ് മീനുവിൻ്റെ ബിസിനസ്സിൽ വന്ന് സംഭവിക്കുന്നത്. ശിവരഞ്ജിനിയുടെ ബിസിനസ്സുകളിൽ മീനുവിൻ്റെ ബിസിനസ് ഇടപെട്ട് തുടങ്ങുകയാണ്. മീനുവിൻ്റെ പേര് ഉയർന്നു വരികയും നാട്ടിലെല്ലാം മീനുവിൻ്റെ കൈപുണ്യം എല്ലാവരും അറിയുകയും ചെയ്തതിനെ തുടർന്ന് മീനുവിൻ്റെ കടയിലേക്ക് മന്ത്രിമാർ വരെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് മീനുവിന് തന്നെ വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന കാര്യമാകുന്നു. മന്ത്രി വന്നതിനെ തുടർന്ന് മീനു എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് മീനുവിൻ്റെ സ്പെഷ്യൽ തന്നെ പോരട്ടെ എന്നും മീനുവിൻ്റെ കൈപുണ്യം അറിഞ്ഞുകൊണ്ട് ആണ് താൻ ഇവിടേക്ക് വന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് മീനുവിനെ വളരെയധികം സന്തോഷിപ്പിക്കുകയാണ്. മാത്രവുമല്ല, ഇതോടെ വളരെയധികം മീഡിയ അറ്റൻഷനും മീനുവിന് കിട്ടുകയായി. ഈ കാര്യം ഇതേ തുടർന്ന് അറിയുകയാണ് ശിവരഞ്ജിനി. ഇതോടെ തൻ്റെ ഓഫീസിലേക്ക് കുതിച്ചെത്തുന്ന ശിവരഞ്ജിനി ഇതേപ്പറ്റിയുള്ള നീക്കങ്ങളെപ്പറ്റി ചോദിക്കുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നിലേക്ക് പോകുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ആളുകളോട് എന്തുകൊണ്ടാണ് അങ്ങനെ നടക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഇതിന് ഉത്തരം പറയേണ്ടത് മാനേജർമാർ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന ശിവരഞ്ജിനി തൻ്റെ ബിസിനസ്സിന് എതിരായി ആരെങ്കിലും വരുന്നത് തനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, അവർ മുന്നിലേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ അവരെ ഇല്ലാതാക്കിയിരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് അതൊരു തലവേദനയായി വരിക തന്നെ ചെയ്യും എന്ന് അറിയിക്കുകയും ചെയ്യുന്ന ശിവരഞ്ജിനി ആരാണ് ഈ മീനു എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ പുതിയ പാചകത്തിൻ്റെ കാര്യത്തിൽ ഉയർന്നു വരുന്ന പെൺകുട്ടിയാണ് എന്നുള്ള മറുപടി ലഭിച്ചതിനെ തുടർന്ന് അവളെ തോൽപ്പിക്കണമെന്നും അവൾ നമുക്കൊരു ഭീഷണിയായി വരാൻ സാധ്യത ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ശിവരഞ്ജിനി. ഇനിയും എനിക്ക് നേരെ ആരും വരുന്നത് തനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, അതുകൊണ്ട് തന്നെ അവളെ ഒതുക്കിക്കളയണം.
മീനുവിനെ ഇവിടേക്ക് കൊണ്ടുവരിക തന്നെ വേണം എന്ന് അറിയിക്കുന്ന ശിവരഞ്ജിനി അവളുടെ കൈപുണ്യം അവളുടെ മുതൽക്കൂട്ടാണ്. അത് എന്താണ് എന്ന് മനസ്സിലാക്കുകയും മാത്രവുമല്ല അവളെ നമ്മുടെ കൂടെ നിർത്തുക, അല്ലെങ്കിൽ അവളുടെ കൈപുണ്യം മുഴുവൻ അവളിൽ നിന്ന് തട്ടിയെടുക്കുക, ഇതിൽ ഏതെങ്കിലും ഒന്നാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം മീനുവാകട്ടെ തൻ്റെ ബിസിനസ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും വളരെയധികം സന്തോഷത്തോടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല ഇനി എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നമ്മുടെ പുതിയ എക്സ്പാൻഷൻ്റെ കാര്യത്തിലേക്ക് എത്തിക്കണം എന്നും കൂടെയുള്ളവർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. മീനു മുന്നിൽ നിന്ന് നയിച്ചാൽ മാത്രം മതി എന്ന് പറയുന്ന അവർ എന്തൊക്കെ സംഭവിച്ചാലും മീനുവിൻ്റെ കൂടെ ഞങ്ങളും ഉണ്ടാകും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം മീനുവിനെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ശിവരഞ്ജിനിയുടെ ആളുകൾ മീനുവിനെ തേടി എത്തുന്നത്. മീനുവിനെ കാണുന്നതിനായി ശിവരഞ്ജിനി വരുന്നുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് പറയുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുകയാണ് മീനുവിൻ്റെ അമ്മ പാർവതി. ശിവരഞ്ജിനിയുടെ പേര് കേട്ടപ്പോൾ തന്നെ പാർവതിയാകെ ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല ഇതേ തുടർന്ന് മീനുവിനെ ചെന്ന് കാണുന്ന പാർവതി മീനുവിനോട് ശിവരഞ്ജിനിയെയും മറ്റുള്ളവരെയും കാണുന്നതിനായി പോകേണ്ടതില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. എന്താണ് കാരണം എന്ന് മീനു ചോദിക്കുകയും നമുക്ക് ആവശ്യമുള്ള പുതിയ ക്ലയന്റായി മാറാൻ സാധ്യതയുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അവരുമായുള്ള ബന്ധം നല്ലതിനല്ല എന്ന് വ്യക്തമാക്കുകയാണ് മീനുവിൻ്റെ അമ്മ. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം, അതാണ് ഇവിടത്തെ കണ്ടീഷൻ എന്നും ശിവരഞ്ജിനിയുടെ കമ്പനിയിലേക്ക് നീ പോകേണ്ടതില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന മീനു ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. തൻ്റെ ബിസിനസ്സിന് ഗുണമുള്ള കാര്യമാണ് അവിടേക്ക് പോയാൽ സംഭവിക്കുക എന്നും അതുകൊണ്ട് തന്നെ ഞാൻ അവിടേക്ക് പോവുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന മീനു അമ്മ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് മീനുവിനെ കാണുന്നതിനായി ശിവരഞ്ജിനി മീനുവിൻ്റെ ഓഫീസിലേക്ക് എത്തുന്നത്. അവിടെ വെച്ച് മീനു ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്നതിനായി തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ മീനു വളരെയധികം സന്തോഷത്തോടെ ഭക്ഷണം പാചകം ചെയ്ത് കൊണ്ടുവരികയാണ്.
ഭക്ഷണം ടേസ്റ്റ് ചെയ്തു നോക്കിയതിനെ തുടർന്ന് മീനുവിൻ്റെ പാചകത്തിൽ കാര്യമുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് ശിവരഞ്ജിനി. അതുകൊണ്ട് തന്നെ അവളെ വിലയ്ക്ക് വാങ്ങുന്നതാണ് നല്ലത് എന്നും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തന്ത്രത്തിൽ കൂടെ നിർത്തണം എന്നുള്ള തീരുമാനവും എടുക്കുന്ന ശിവരഞ്ജിനി ഇവളെ ശത്രുവായി എതിർത്ത് നിൽക്കുകയാണ് എങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെയാണ് പുതിയ തന്ത്രങ്ങളുമായി ശിവരഞ്ജിനി മുന്നിലേക്ക് വരുന്നത്. എന്നാൽ ശിവരഞ്ജിനിയുമായുള്ള എല്ലാ കൂട്ടുകെട്ടും അവസാനിപ്പിച്ചേ മതിയാകൂ എന്നുള്ള കാര്യം തീർത്തു പറയുന്ന പാർവതി ഇനി ഒരിക്കലും ശിവരഞ്ജിനിയെ കാണാൻ പോവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകണമെന്ന് മീനുവിനോട് ആവശ്യപ്പെടുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് മീനുവിൻ്റെ ജീവിതം മാറ്റിമറിച്ച ആ സംഭവം വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.